മണിയറ രഹസ്യം മറ്റുള്ളവരോട് പറയുന്നതിൻ്റെ വിധി. ഉത്തരം: നിഷിദ്ധമാണ്. വൻ ദോഷമാണെന്ന് വരെ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. യോനി ദർശനം മൂലം വല്ല അപകടവും വരുമോ? ഉത്തരം: അതുമൂലം നോക്കുന്നവനോ തൻ്റെ കുട്ടിക്കോ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടേക്കാമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അന്യസ്ത്രീയുടെ ഭംഗിയിൽ ചിന്തിച്ച് ഭാര്യയെ സംയോഗം ചെയ്യുന്നതിൻ്റെ വിധി. ഉത്തരം: അനുവദനീയമാണ്. അനുവദനീയമായതെല്ലാം ചെയ്യേണ്ടതല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഭാര്യയുടെ കരം കൊണ്ടുള്ള മുഷ്ടിമൈഥുനം നിഷിദ്ധമാണോ? അല്ല, അത് അനുവദനീയമാണ്. ആർത്തവകാലത്തെ ലൈംഗിക ബന്ധത്തിൻ്റെ ആരോഗ്യ പ്രശ്നം. ഉത്തരം: ഇമാം ഇബ്ൻ ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആർത്തവകാരിയുമായുള്ള ബന്ധം വേദനാജനകമായ പല രോഗങ്ങൾക്കും സന്തതിയുടെ കുഷ്ഠബാധയ്ക്കും കാരണമാവുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ലിവാത്തു എന്ന് പറയുന്നത് എന്തിന്? ഉത്തരം: പിന്ദ്വാരഭോഗത്തിന്. ഭാര്യയെപ്പോലും ഗുദഭോഗം നടത്തുന്നത് നിഷിദ്ധമാണ്. ഇണചേരുമ്പോൾ നഗ്നരാവലല്ലേ നല്ലത്? ഉത്തരം: അല്ല, ശരീരം പുതപ്പുകൊണ്ട് മറയ്ക്കലാണ് നല്ലത്. രതിവേളയിൽ സംസാരിക്കാമോ? ഉത്തരം: സംയോഗവുമായി ബന്ധമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വിരോധമില്ല. അല്ലാത്തത് കറാഹത്താണ്. നിരുപാധികം കറാഹത്താണെന്നാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം. ഭാര്യ വ്യഭിചരിച്ചാൽ നിക്കാഹ് ബാത്തിലാവുമോ? ഉത്തരം: ബാത്തിലാവില്ല. ഭോഗത്തിന് പ്രത്യേക ദിവസമുണ്ടോ? ഉത്തരം: എന്നുമാവാം. വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് മുമ്പ് പ്രത്യേകം സുന്നത്തുണ്ട്. സ്വയം ഭോഗം ചെയ്യൽ ഹറാമാണോ? ഉത്തരം: ഹറാമാണ്. വ്യഭിചാരത്തിലേക്ക് നീങ്ങുമെന്ന് പേടിച്ചാൽ സ്വയംഭോഗം നടത്തി വികാരം ഒതുക്കൽ ഹറാമാണോ? ഉത്തരം: ഹറാമാണ്. എന്നാൽ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് പ്രകാരം അത്തരം ഘട്ടങ്ങളിൽ അത് ഹലാലാണെന്നാണ്. ഇത്ര ദിവസം കൂടുമ്പോൾ ഇണചേരണം എന്ന് വല്ല നിർദ്ദേശവും ഇസ്ലാമിലുണ്ടോ? ഉത്തരം: കാരണമില്ലെങ്കിൽ 4 രാത്രിയിലൊരിക്കലെങ്കിലും ഇണചേരൽ സുന്നത്താണ്. ഇണചേരാൻ ഏറ്റവും അനുയോജ്യമായ സമയം എപ്പോഴാണ്? ഉത്തരം: അത്താഴ സമയത്ത്, പാതിരാത്രി പിന്നിട്ട ശേഷം.